വരാം, ഞാൻ വരാം, അവൾ വേദന കലർന്നൊരു ചിരിയോടെ പറഞ്ഞു. ദേവിക വിടർന്ന കണ്ണുകളോടെ അവളെ നോക്കി. നന്ദൻ രണ്ടാളെയും കൊണ്ട് ശ്രദ്ധയോടെ പുറത്തിറങ്ങി. ശേഷം സ്റ്റെപ്പിലൂടെ ശബ്ദമുണ്ടാക്കാതെ താഴേക്കിറങ്ങി. രണ്ടാമത്തെ നിലയിലെത്തിയതും അവരൊരു വശത്തായി നിർത്തി അവൻ താഴേക്ക് എത്തി നോക്കി. അവൻ നേരെ നോക്കിയ അതേ സമയത്താണ് ഡേവിഡ് മുകളിലേക്ക് കയറി വരുന്നത് കണ്ടത്. അവൻ പെട്ടെന്ന് അവിടുന്ന് മാറി. ശേഷം അവരോട് മിണ്ടരുതെന്ന് പറഞ്ഞു. അവർ അനുസരണയോടെ തലയാട്ടിയ നേരം അവൻ തിരിഞ്ഞ് ഡേവിഡിനെ നോക്കി. അവൻ രണ്ടാമത്തെ നിലയിൽ അവസാന സ്റ്റെപ്പിൽ കാലെടുത്തു വെച്ചതും നന്ദൻ ലൈറ്റ് ഓഫ് ചെയ്തു. ഡേവിഡ് ചെറിയൊരു ഭയത്തോടെ ചുറ്റും നോക്കി. ആരാ അവിടെ? അവൻ വിറയലോടെ ചോദിച്ചു. നന്ദൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ പിന്നിൽ ആരോ നിൽക്കും പോലെ തോന്നി അവൻ തിരിഞ്ഞതും മുഖമടച്ച് നന്ദനൊന്ന് കൊടുത്തു. പെട്ടെന്നുള്ള ആക്രമണത്തിൽ അവനൊന്ന് വേച്ചുപോയി. അവൻ തെറി വിളിച്ചുകൊണ്ട് തിരിഞ്ഞതും വീണ്ടും നന്ദൻ അവൻ്റെ മുഖം നോക്കി പഞ്ച് ചെയ്തു. അവൻ പിന്നിലേക്ക് നീങ്ങിപ്പോയി. അവനൊന്ന് എതിർക്കാൻ പോലും സമ്മതിക്കാതെ നന്ദൻ അവനെ അടിച്ചു അവശനാക്കി. ശേഷം പിന്നിൽ നിന്നും അവനെ താഴേക്ക് ചവിട്ടി തള്ളി. അവൻ സ്റ്റെപ്പ് വഴി ഉരുണ്ടുരുണ്ട് താഴെയെത്തി. വേദനയോടെ അവൻ നിലത്ത് കിടന്ന് പുളഞ്ഞു. അപ്പോഴേക്കും രാജീവും ടീമും വന്നവനെ പെറുക്കിയെടുത്തുകൊണ്ട് പോയിരുന്നു. ഒപ്പം മറ്റു ഗുണ്ടകളെയും അടിച്ചു നിലം പരിശാക്കിയെടുത്ത് വണ്ടിയിലിട്ടു. നന്ദൻ ഗീതയെയും ദേവികയെയും കൊണ്ട് താഴേക്ക് വന്നു. അവിടെ അവരെ കാത്ത് മൂർത്തി ക്ഷമയോടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പാ. സ്റ്റെപ്പിറങ്ങി താഴേക്ക് വരുവായിരുന്ന ദേവിക മൂർത്തിയെ കണ്ട അയാളുടെ അടുത്തേക്ക് ഓടി. മോളെ. അയാളുടെ ശബ്ദമിടറി. കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ കുഞ്ഞിനെ കൺകുളിർക്കെ കണ്ടു മൂർത്തി. അപ്പാ. അവൾ അയാളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അയാളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു ആ സമയം. ചുറ്റും നിന്നവരെല്ലാം ആ കാഴ്ച കണ്ട് നിറഞ്ഞ ചിരിയോടെ നോക്കി നിന്നു. ഈ സമയം ഡേവിഡിൻ്റെ കൂട്ടാളി ജോണി കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് നന്ദന് നേരെ ഷൂട്ട് ചെയ്തു. അയ്യോ സർ. അത് കണ്ട ഗീത അവൻ്റെ മുന്നിലേക്ക് ചാടി. വെടിയുണ്ട അവളുടെ നെഞ്ചിലേക്ക് തുളഞ്ഞു കയറി. ഗീതേച്ചി, ഗീത. അവൾ താഴേക്ക് വീഴും മുന്നേ നന്ദൻ അവളെ താങ്ങി. എല്ലാവരും തിരിഞ്ഞു വാതിൽക്കലേക്ക് നോക്കി. അതേസമയം തന്നെ അവൻ വീണ്ടും നന്ദന് നേരെ തിരിഞ്ഞു. അവനൊന്ന് ചരിഞ്ഞതും വെടിയുണ്ട അവൻ്റെ കഴുത്തിലൂടെ തുളഞ്ഞു കയറി. നന്ദന്റെ ശബ്ദമുയർന്നു. രാജീവ് അലറി പറഞ്ഞതും മറ്റുള്ളവൻ അവന് നേരെ വെടിതീർത്തു. അവനൊരലർച്ചയോടെ നിലം പതിച്ചിരുന്നു. നന്ദനെ കൊണ്ട് രാജീവിൻ്റെ വാഹനം പാഞ്ഞുപോയി അവിടെ നിന്നു. അവൻ മൂർത്തിയുടെ മടിയിൽ തലവെച്ച് കിടന്നു. കഴുത്തിലൂടെ ചോരയെ ഒഴുക്കിയിറങ്ങാൻ അനുവദിക്കാതെ കഴുത്തിലൊരു തോർത്ത് വെച്ച് പൊതിഞ്ഞു പിടിച്ചിരുന്നു. ഗീതയും കൊണ്ട് മനുവിൻ്റെ വാഹനം വേഗത്തിൽ അവൾ ദേവികയുടെ മടിയിൽ കിടക്കുവാണ്. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് കരയുവാണ് ദേവിക. അവൾക്ക് ബോധം ഉണ്ടായിരുന്നില്ല.
അവളുടെ മനസ്സിലേക്ക് ഗീത പറഞ്ഞ വാക്കുകൾ തെളിഞ്ഞു വന്നു. നീ എൻ്റെ കുഞ്ഞനിയത്തി തന്നെയാ, പോയി രക്ഷപ്പെടു മോളെ. ചേച്ചിയെ പോലെ ഈ ചേറിൽ വീണു മരിക്കാതെ പോയി രക്ഷപ്പെട്. നിനക്ക് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒത്തിരി പേരുണ്ടാവും, പക്ഷേ ചേച്ചിക്ക് ആരുമില്ല മോളെ. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞതും അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. രണ്ടാളെയും ICUവിൽ പ്രവേശിപ്പിച്ചു. ലക്ഷ്മണിനെയും ഹരിയെയും അഡ്മിറ്റ് ചെയ്ത് ഹോസ്പിറ്റൽ തന്നെയായിരുന്നു കൊണ്ടുവന്നത്. ഹരിക്കും ലക്ഷ്മണിനും ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അവർക്ക് ഡോക്ടർ ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുന്നതിനാൽ എഴുന്നേറ്റ് നടക്കാനാവില്ല. എല്ലാം അറിഞ്ഞ് ആമി തളർച്ചയോടെ ചെയറിലേക്കിരുന്നു. അവളെ വേദനയോടെ നോക്കി എല്ലാവരും ചുറ്റും കൂടി. മറ്റുള്ളവരുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. എല്ലാവരും അവരുടെ ജീവനു വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരുന്നു. എല്ലാവരും അവരുടെ ജീവനു വേണ്ടിയുള്ള പ്രാർത്ഥനയിലായിരുന്നു. പിന്നീടുള്ള ഓരോ മിനിറ്റും അവർക്ക് ഓരോ മണിക്കൂർ പോലെയായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് ICUവിൻ്റെ ഡോറ് തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. എല്ലാവരും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ, അവർക്കെങ്ങനെയുണ്ട്? രാജീവ് ആകാംക്ഷയോടെ ചോദിച്ചു. കൃത്യസമയത്ത് എത്തിച്ചതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പക്ഷേ 24 മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ കഴിയില്ല. അത്രമാത്രം പറഞ്ഞ് ഡോക്ടർ നടന്നകന്നു. അവർ വീണ്ടും ചെയറിലേക്കിരുന്നു. എന്നിരുന്നാലും ജീവൻ ആപത്തൊന്നുമില്ലെന്ന് അവരിൽ ആശ്വാസം നിറച്ചു. അന്നത്തെ രാത്രി അവിടെ തന്നെ ഒരു മുറിയെടുത്ത് ആമിയും ശ്രീയും ദേവികയും മൂർത്തിയും അവിടെ തങ്ങി. രാജീവും മനുവും സോമനും ഹോസ്പിറ്റലിന് പുറത്തൊരു ലോഡ്ജിൽ മുറിയെടുത്ത് തങ്ങി. ശ്രീ എത്ര നിർബന്ധിച്ചിട്ടും ആമി ആഹാരം കഴിക്കാൻ കൂട്ടാക്കിയില്ല. നന്ദൻ ഉണർന്നിട്ടേ പച്ചവെള്ളം കുടിക്കൂ എന്ന ഒറ്റ വാശിയിലായിരുന്നു അവൾ. ശ്രീ ലക്ഷ്മണനും ഹരിക്കുമൊപ്പമുള്ള ആഹാരം മൂർത്തിയുടെ സഹായത്തോടെ കൊണ്ടുചെന്ന് കൊടുത്തു. അവർക്കും കഴിക്കാൻ തോന്നിയില്ലെങ്കിലും ശ്രീയുടെ ശാസനയിൽ രണ്ടാളും ആയുധം വെച്ച് കീഴടങ്ങി. പിറ്റേന്ന് ഏകദേശം 11 മണിയോടെ ഗീതയ്ക്കും 12:30ഓടെ നന്ദനും ബോധം വന്നു. ആദ്യത്തെ മരവിപ്പിൽ നിന്നും തിരിച്ചെത്താൻ രണ്ടാൾക്കും കുറച്ചധികം സമയം വേണ്ടി വന്നിരുന്നു. ശേഷം ഡോക്ടറോട് അനുവാദം വാങ്ങി ഗീതയെ കാണാൻ ദേവികയും നന്ദനെ കാണാൻ ആമിയും ചെന്നു. ദേവിക ചെല്ലുമ്പോൾ അവൾ കണ്ണു തുറന്ന് മുകളിലേക്ക് നോക്കിയെന്തോ ആലോചനയിലാണ്. അതിനോടൊപ്പം കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ആലോചന പുരോഗമിക്കുന്നതിനാൽ ദേവിക വന്നത് അവൾ അറിഞ്ഞില്ല. ദേവിക നടന്നവളുടെ അടുത്തേക്ക് ചെന്നു. ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ പതിയെ തുടച്ചു. അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. മുന്നിൽ പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന ദേവികയെ കണ്ടതും അവൾ വേദനയോടെ ഒന്ന് ചിരിച്ചു.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ ചേച്ചി? കരയാതെ മറന്നു കളയാതെല്ലാം. ഞാനില്ലേ കൂടെ? അവൾ ഒരു ചിരിയോടെ ചോദിച്ചു. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിനിടയിൽ അവൾ ഒരു പുഞ്ചിരിയോടെ തലയാട്ടി. അവൾ ഗീതയുടെ അടുത്തിരുന്ന് പതിയെ അവളുടെ മുടിയിൽ തലോടി. പതുക്കെ പതുക്കെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. നന്ദന്റെ അടുത്തേക്ക് ചെന്ന് ആമി കാണുന്നത് കഴുത്തിലെ മുറിവിൽ പ്ലാസ്റ്ററിട്ട് ചെറിയ മയക്കത്തിലായിരുന്ന നന്ദനെയാണ്. അവൾ വിതുമ്പുന്ന ചുണ്ടുകളും വിറയ്ക്കുന്ന കാലടികളുമായി അവൻ്റെ അടുത്തേക്ക് ചെന്നു. വലതു കൈയിൽ ക്യാനുല കുത്തിയിരുന്നതിനാൽ കൈ അനക്കാതെ നിവർത്തി വെച്ചിരിക്കുവാണ്. ഇടത് കൈ നെഞ്ചിൽ ചേർത്ത് വെച്ചാണ് ഉറക്കം. അവൾ അവൻ്റെ ഇടത് കൈകളിൽ മുകളിൽ കൈവച്ച് അവനെ ഒന്ന് നോക്കി. സുഖമായി ഉറങ്ങുവാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ പതിയെ ഒന്ന് ഉയർന്നു വന്ന് അവൻ്റെ നെറുകയിൽ ചുണ്ട് ചേർത്തു. നന്ദേട്ടാ, എനിക്ക് കഴിയില്ല ഏട്ടൻ്റെ ഈ കിടപ്പ് കാണാൻ. ചങ്ക് പൊട്ടിപ്പോകുന്ന പോലെ തോന്നുന്നു. വേഗം വായേട്ടാ. അവൾ ശബ്ദം പുറത്തു വരാത്ത രീതിയിൽ വാ പൊത്തി കരഞ്ഞുകൊണ്ട് തിരിഞ്ഞോടാൻ തുനിഞ്ഞതും കയ്യിൽ നന്ദന്റെ പിടി വീണിരുന്നു. അവൾ തിരിഞ്ഞു നോക്കി. എന്നെ തനിച്ചാക്കി പോവാണോ ആമി? അവൻ പറ്റുന്ന പോലെ ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ടതും അവൾ നിയന്ത്രണം വിട്ട് കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചേർന്നു. നന്ദേട്ടാ, പൊട്ടിക്കരഞ്ഞു പോയിരുന്നു അവൾ. കരയാതെ ആമി. അവൻ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇടത് കൈകൊണ്ട് തലയിൽ തലോടി. അവൾ പെട്ടെന്ന് അവൻ്റെ നെഞ്ചിൽ നിന്നും എഴുന്നേറ്റ് കണ്ണു തുടച്ച ശേഷം അവൻ്റെ നെറ്റിയിൽ ചുണ്ട് ചേർത്തു. അവൻ കണ്ണുകളടച്ച് കിടന്നു. അവൾ വീണ്ടും വീണ്ടും ഭ്രാന്തമായി അവൻ്റെ നെറ്റിയിലും കവിളിലുമെല്ലാം മാറി മാറി ചുണ്ട് ചേർത്തുകൊണ്ടിരുന്നു. വൈകുന്നേരത്തോടെ അവരെ റൂമിലേക്ക് മാറ്റിയിരുന്നു. എപ്പോഴും അവർക്ക് കൂട്ടിന് ആമിയും ദേവികയും ശ്രീയും മൂർത്തിയും ഒരു വിളിപ്പാടകലെ രാജീവും. ഒപ്പം വിവരങ്ങൾ അറിയിച്ച് മൂർത്തി വേദികയെ കൊണ്ടുവന്നിരുന്നു. വേദുവും ദേവുവും പരസ്പരം കെട്ടിപ്പിടിച്ച് ഒത്തിരി കരഞ്ഞു. ശേഷം അവരുടെ വിശേഷങ്ങൾ പറച്ചിലായി അവിടെ. വേദു ഗീതുവുമായി പെട്ടെന്ന് കൂട്ടായി. ഒരു ചേച്ചിയെ പോലെ അവളെ ദേവുവും കൂടെ കൂട്ടി. 2 ദിവസങ്ങൾ കൂടി കടന്നുപോയി. ഇപ്പോൾ ഹരിയും ലക്ഷ്മണനും ഓക്കെയാണ്. നടക്കാനൊക്കെ പറ്റും രണ്ടാൾക്കും. ലക്ഷ്മണന്റെ കയ്യിലെ മുറിവ് ഇനിയും ഉണങ്ങാനുണ്ട്. അതല്ലാതെ വേറെ പ്രോബ്ലമൊന്നും തന്നെ അവർക്കില്ല. 6 മാസങ്ങൾക്ക് ശേഷം. ഡാ മതിയടാ, കഴിഞ്ഞില്ലേ ഇത്? മുറിയിലേക്ക് ഇടിച്ചു കയറി വന്നുകൊണ്ട് ലക്ഷ്മൺ ചോദിച്ചു. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടിയൊതുക്കുവായിരുന്ന നന്ദൻ അവന് നേരെ തിരിഞ്ഞു. എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചു. സൂപ്പർ, ഇപ്പൊ പോയാ ഫസ്റ്റ് പ്രൈസ് ഉറപ്പാ. അവൻ പറഞ്ഞതിൽ ഒരാക്കലിൻ്റെ മണം അടിക്കുന്നില്ലേ എന്ന ഭാവത്തിൽ നന്ദൻ അവനെ നോക്കി. അല്ല, ഫാഷൻ ഷോയ്ക്കേ, അവനൊരവിഞ്ഞ ഇളിയോടെ പറഞ്ഞു. നന്ദൻ അവനെ കൂർപ്പിച്ചു നോക്കി. കഴിഞ്ഞില്ലേ നന്ദൂട്ടാ?
റൂമിലേക്ക് കയറി വന്നുകൊണ്ട് കൃഷ്ണകുമാർ, ഹരിയുടെ വളർത്തച്ഛൻ, അവനറിയില്ല കേട്ടോ, ആരും പോയി പറഞ്ഞേക്കരുത്, ചോദിച്ചു. അതേ കഴിഞ്ഞു അച്ഛേ, അവനൊരു ചിരിയോടെ പറഞ്ഞു. വേഗം വാ, ഇറങ്ങാൻ നേരമായി. ഞാൻ പോയി ഹരിയെ കൂടെ കൂട്ടട്ടെ. അയാൾ അതും പറഞ്ഞ് പുറത്തേക്ക് പോയി. ഹരിയുടെ കുടുംബവുമായി എല്ലാവരും ഇപ്പൊ നല്ല സ്നേഹത്തിലാണ്, ശ്രീദേവിയോടൊഴികെ. എന്താ നടക്കുന്നതെന്നല്ലേ, വാ പറഞ്ഞു തരാം. ഇന്നാണ് നന്ദന്റെയും ആമിയുടെയും വിവാഹം. ഒപ്പം നമ്മുടെ ഹരിയുടെയും ജീവികയും. ഇനി ജീവിക ആരാണെന്നല്ലേ? ഒരനാഥ കുട്ടിയാ. എവിടുന്ന് കിട്ടിയെന്നല്ലേ? നമ്മുടെ ഗീത ചേച്ചി പറഞ്ഞില്ലായിരുന്നു, ഗോവണി തറവാട്. രാജീവും പിള്ളേരും നന്ദൻ പറഞ്ഞതനുസരിച്ച് അവിടുള്ള ഗുണ്ടാസിനെയൊക്കെ തൂക്കിയെറിഞ്ഞൊരു കുട്ടികളെ രക്ഷപ്പെടുത്തി. വളരെ സാഹസികമായിട്ട് തന്നെ. അവരെയെല്ലാം ഇപ്പോൾ സ്നേഹാലയം എന്ന പേരുള്ളൊരു വർക്കിംഗ് വുമൻസ് ഹോസ്റ്റലിലാക്കി. അവിടെ തയ്യൽ, നെയ്ത്ത് പോലുള്ള ജോലികളുണ്ട്. അതിൽ നിന്ന് വരുമാനവും അവർക്ക് ലഭിക്കും. അവരുടെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ അവർക്ക് സ്വയം ചെയ്യാനാവും. രാജീവ് പോയപ്പോൾ കൂടെ ലക്ഷ്മണനൊപ്പം ഹരിയും ചെന്നു. അവിടെ ചെന്നപ്പോൾ 2 ദിവസം മുൻപ് എവിടെ നിന്നോ കൊണ്ടുവന്നതായിരുന്നു ജീവികയെ. ആദ്യ കാഴ്ചയിൽ തന്നെ ചെക്കനങ്ങ് വീണു. പിന്നെ പറയണോ, എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ? എന്നാ വാ, നമുക്ക് കല്യാണത്തിന് പോവാം. കൃഷ്ണകുമാർ നേരെ ചെന്നത് ഹരിയുടെ റൂമിലേക്കായിരുന്നു. അവിടെ അവനോടൊപ്പം ഋഷിയും ഉണ്ടായിരുന്നു. അവൻ ഓരോന്ന് പറഞ്ഞ് ഹരിയെ കോലം കെട്ടിക്കുന്നുണ്ട്. ആ മുടി സൈഡിലേക്കാക്കിയേ, എന്നാലേ സൂപ്പർ ആയിക്കോളും, ഋഷി പറഞ്ഞുകൊണ്ട് അവൻ്റെ മുടി വലിച്ച് പിടിച്ച് താഴേക്ക് ചീകിയിരുന്നു. എടാ പണ്ടാർക്കാല, എൻ്റെ മുടി നീ വലിച്ചു പറിച്ചെടുക്കുവോ? അവൻ ഋഷിയെ നോക്കി പല്ല് കടിച്ചു. ഏട്ടനൊന്ന് ചുമ്മാ ഇരുന്നേ, എൻ്റെ കോൺസെൻട്രേഷൻ തെറ്റിക്കല്ലേന്ന്, ഋഷി കലിപ്പായി. അവൻ വീണ്ടും മുടി പിടിച്ച് വലിച്ച് താഴേക്ക് വെക്കാൻ നോക്കി. വിടറോ, അവൻ്റെ ഒടുക്കത്തെ ഒരു സ്റ്റൈല്. എൻ്റെ മുടി ഈ സ്റ്റൈലില്ലാതെ അവളെന്നെ കണ്ടാ മതി. അവൻ ഋഷിയുടെ കൈ തട്ടി മാറ്റി തിരിഞ്ഞതും വാതിൽക്കൽ രണ്ടാളെയും കളി കണ്ട് ചിരിയോടെ നിൽക്കുവായിരുന്ന കൃഷ്ണനെ കണ്ടത്. ദേ കണ്ടില്ലേ അച്ഛാ, ഈ ചെറുക്കൻ എൻ്റെ മുടി പിടിച്ചു വലിക്കുന്നു. അവൻ കൊച്ചു കുട്ടികളെ പോലെ ഋഷിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് കൃഷ്ണനോട് പറഞ്ഞു. അയാൾ ഒരു ചിരിയോടെ ഋഷിയെ നോക്കി. അത് പിന്നെ സ്റ്റൈൽ, അവൻ നിഷ്കുവായി പറഞ്ഞു. മതി മതി, സമയമായി, ഇറങ്ങണ്ടേ? അവിടെ നന്ദു ഒരുങ്ങിക്കഴിഞ്ഞു. കൃഷ്ണൻ പറഞ്ഞതും രണ്ടാളും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് അയാളുടെ പിന്നാലെ നടന്നു. താഴെ ചെന്നതും നന്ദനും വന്നിരുന്നു. പിന്നീട് മുതിർന്നവരുടെ എല്ലാം അനുഗ്രഹം വാങ്ങി നന്ദൻ കാറിലേക്ക് കയറി. അവന് പിന്നാലെ കയറാൻ നിന്ന ഹരിയെ പിന്നിൽ നിന്നാരോ വിളിക്കുന്നത് പോലെ തോന്നിയവൻ തിരിഞ്ഞു നോക്കി. മോനെ, നിറമിഴികളുമായി ശ്രീദേവി. അവൻ ദേഷ്യത്തോടെ അവരെ നോക്കി. എന്താ? അവൻ അതേ ദേഷ്യത്തോടെ ചോദിച്ചു. അവർ മിണ്ടാതെ തലകുനിച്ച് നിന്നു. ഹരി, ഇന്ന് നിന്റെ ജീവിതത്തിലെ നല്ലൊരു ദിവസമാണ്. അതിന് പോകും മുൻപേ ഇങ്ങനെ മുഖം കറുപ്പിക്കണ്ട.
എന്തായാലും നിന്റെ അമ്മയല്ലേ, അവളുടെ കയ്യിൽ നിന്നും അനുഗ്രഹം വാങ്ങി വാ. തിരിഞ്ഞ് കാറിലേക്ക് കയറാൻ നിന്നവരോട് കൃഷ്ണൻ പറഞ്ഞു. അച്ഛൻ്റെ വാക്ക് ധിക്കരിക്കാത്തവൻ പതിയെ ശ്രീദേവിയുടെ അടുത്തേക്ക് ചെന്ന് കാലിൽ തൊട്ടു. അവർ നിറഞ്ഞ മിഴികളോട് അവൻ്റെ തലയിൽ കൈവച്ച് മനസ്സുകൊണ്ട് അനുഗ്രഹിച്ചു. അവൻ നിവർന്നു നിന്ന് അവരെയൊന്ന് നോക്കി തിരിഞ്ഞു നടന്നു. അമ്പലത്തിലേക്കുള്ള യാത്രയിൽ രണ്ടാളുടെയും മനസ്സ് ശാന്തമായിരുന്നു. അവിടെ തൻ്റെ പാതികളുടെ ചിരിക്കുന്ന മുഖമായിരുന്നു നിറഞ്ഞു നിന്നത്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതും അവരുടെ വാഹനങ്ങൾ അമ്പലത്തിലെത്തി. ആമിയുടെ സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് ലക്ഷ്മൺ നന്ദന്റെ കാലുകഴുകി മാലയിട്ട് സ്വീകരിച്ചു. ജീവികയുടെ ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് രാജീവായിരുന്നു. അങ്ങനെ രണ്ടാളെയും സ്വീകരിച്ച് നടയിലേക്ക് കൊണ്ടുപോയി. ഈ സമയം പെൺകുട്ടികളെ രണ്ടാളെയും ബ്യൂട്ടീഷ്യൻ വന്ന് അണിയിച്ചൊരുക്കിയിരുന്നു. ആമി നേവി ബ്ലൂ കളർ സാരിയിൽ ആഭരണങ്ങളോട് കൂടി തിളങ്ങിയപ്പോൾ ജീവിക മഞ്ഞ നിറത്തിലുള്ള സാരിയിൽ തിളങ്ങി. രണ്ടാളുടെയും ഒപ്പം വേദവും ദേവവും ഗീതയും ഉണ്ടായിരുന്നു. മക്കളെ, അവിടെ എല്ലാവരും എത്തിക്കിട്ടോ, കഴിഞ്ഞില്ലേ, സമയമായി, വാ. മൂർത്തി വന്ന് വിളിച്ചതും രണ്ടാളെയും കൂട്ടി ഗീതയും ദേവുവും വേദുവും റൂമിൽ നിന്നിറങ്ങി നടയിലേക്ക് നടന്നു. നന്ദന്റെയും ഹരിയുടെയും കണ്ണുകൾ ദൂരെ നിന്നും നടന്നു വരുന്ന ആമിയിലും ജീവികയിലും തങ്ങിത്തിളങ്ങിയപ്പോൾ ലക്ഷ്മണിന്റെ കണ്ണുകൾ ഗീതയെ കണ്ടതും വിടർന്നു. എന്നാൽ ഋഷിയുടെ കണ്ണുകൾ ദേവികയിൽ പതിഞ്ഞു നിന്നു. പക്ഷെ ആരും ശ്രദ്ധിക്കാതിരുന്ന വേദുവിന്റെ കണ്ണുകൾ നേരെ പോയി പതിഞ്ഞത് ആരോടോ ചിരിച്ച് സംസാരിച്ചുകൊണ്ട് നിന്ന മനുവിലായിരുന്നു. നന്ദൻ, ആമി, ഹരി, ജീവിക ആ രീതിയിൽ അവരെ നിർത്തി മറ്റുള്ളവർ അല്പം നീങ്ങി നിന്നു. മുഹൂർത്തമായി. തിരുമേനി പറഞ്ഞതും ദേവിയുടെ നടയിൽ പൂജിച്ച താലി ശ്രീനന്ദന്റെ കയ്യിലേക്കും കൃഷ്ണൻ ഹരിയുടെ കയ്യിലേക്കും നൽകി. താലി കെട്ടിക്കോളൂ. തിരുമേനി അനുവാദം നൽകിയതും ഗീതാമിയുടെയും വേദവും ദേവവും ചേർന്ന് ജീവികയുടെയും മുടി പൊക്കിക്കൊടുത്തു. അതേസമയം നന്ദൻ ആമിയുടെ കഴുത്തിലും ഹരി ജീവികയുടെ കഴുത്തിലും താലി ചാർത്തി. അവർ കണ്ണടച്ച് കൈകൂപ്പി മനസ്സുകൊണ്ട് താലി സ്വീകരിച്ചു. ശേഷം ഇലച്ചീന്തിൽ തിരുമേനി നൽകിയ കുങ്കുമം എടുത്തവരുടെ നെറുകയിൽ സിന്ദൂരരേഖയും ചുവപ്പിച്ചു. രണ്ടാളും കണ്ണടച്ചത് സ്വീകരിച്ചു. അത് കഴിഞ്ഞ് നന്ദൻ ആമിയുടെ നെറ്റിയിലും ഹരി ജീവികയുടെ നെറ്റിയിലും ചുണ്ടമർത്തി. ശേഷം ആമിയുടെ കൈപിടിച്ച് നന്ദനും ജീവികയുടെ കൈപിടിച്ച് ഹരിയും നടയ്ക്ക് ചുറ്റും 3 വട്ടം വലയം വെച്ചു. അങ്ങനെ അവന്തിക ശ്രീവാസ്തവ് അവന്തിക നന്ദഗോപനും ജീവിക ജീവിക ഹരികൃഷ്ണനുമായി. ഈ സമയം അത്രയും കള്ളക്കാമുകന്മാരുടെ കണ്ണുകൾ അവരുടെ പെൺകുട്ടികളിൽ തന്നെ തങ്ങി നിന്നിരുന്നു. വിവാഹം കഴിഞ്ഞ് നന്ദനെയും ആമിയെയും കൃഷ്ണന്റെ നിർബന്ധപ്രകാരം ഹരിയുടെ ഒപ്പം വീട്ടിലേക്ക് തന്നെയാണ് കൊണ്ടുപോയത്. ചോദിച്ചപ്പോൾ എൻ്റെ മുതിർന്ന 2 മക്കളും എനിക്കൊപ്പം തന്നെ വേണമെന്നായിരുന്നു മറുപടി. പിന്നെ ആരും അതിനെതിർത്തില്ല.
ഡാ, ഒന്ന് പയ്യൊക്കെ നോക്കടാ. ഒന്നാമതേ അവൾ ഈർക്കിൽ പോലെയായിരിക്കണേ. നീ ഇങ്ങനെ ചോരയൂറ്റിയ പാവം അതിൻ്റെ ഗതി എന്താവും? ഹരിയുടെ വീട്ടിലെത്തി ലക്ഷ്മണിനോട് സംസാരിക്കാൻ വന്ന നന്ദൻ അവൻ ഗീതയെ ഉറ്റുനോക്കുന്നത് കണ്ട് ചിരിയടക്കി പറഞ്ഞു. അവനൊരവിഞ്ഞ ചിരി അവന് മറുപടിയായി കൊടുത്തു. ഞാൻ പോയി പറയട്ടെടാ അവളോട്? ലക്ഷ്മൺ ആകാംക്ഷയോടെ ചോദിച്ചു. ധൈര്യമായിട്ട് ചെല്ലടാ, എന്തിനും ഞാനുണ്ട് കൂടെ. അവൻ സപ്പോർട്ട് ചെയ്തതും ലക്ഷ്മൺ ഗീതയുടെ അടുത്തേക്ക് ചെന്നു. ഗീത, അവൻ ആർദ്രമായി വിളിച്ചു. മറ്റാരോടോ സംസാരിച്ച് നിൽക്കുവായിരുന്നവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. മുന്നിൽ അവനെ കണ്ടതും അവൾ നെറ്റിചുടിച്ച് അവനെ ഒന്ന് നോക്കി. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, ഒന്ന് വരുമോ? അവൻ പതിയെ പറഞ്ഞു. അവൾ ചുറ്റുപാടും നിന്നവരെ ഒന്ന് നോക്കി. അവന് നേരെ തലയാട്ടി സമ്മതിച്ചുകൊണ്ട് കൂടെ ചെന്നു. അവൻ നേരെ ഋഷിയുടെ മുറിയിലേക്കാണ് പോയത്. അവിടെ എത്തിയതും അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു. അവൾ അവനെ ഉറ്റുനോക്കി. തന്നെക്കുറിച്ച് നന്ദൻ പറഞ്ഞെനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. മറ്റൊന്നും മോഹിച്ചിട്ടല്ല ഞാൻ ചോദിക്കുന്നത്. ശരിക്കും തോന്നിയിട്ടാ എൻ്റെ ഭാര്യയായി എൻ്റെ ജീവിതത്തിലേക്ക് വന്നൂടെ തനിക്ക്? കണ്ണുകളിൽ പ്രണയം നിറച്ചുകൊണ്ട് അവൻ ചോദിച്ചതും ഒരു ഞെട്ടലോടെ അവൾ അവനെ നോക്കി. കണ്ണുകൾ പെയ്യാൻ തുടങ്ങി. തൊണ്ടയിൽ ഗദ്ഗതം വന്നു തങ്ങി നിൽക്കും പോലെ. ഇതുപോലുള്ള വാക്കുകൾ ഒന്നും ജനിച്ചിത്ര നാളായിട്ടും ഒരാളിൽ നിന്നും കേൾക്കാത്തതിൻ്റെ ഞെട്ടലും അമ്പരപ്പുമായിരുന്നു അവളിൽ കൂടുതലും. വേണ്ടേട്ടാ, ഞാൻ അത് ശരിയാവില്ല. ഏട്ടന് വേറെ ഒത്തിരി പെൺകുട്ടികളെ കിട്ടും. ഞാൻ വേണ്ട, ഏട്ടന് ചേരില്ല, വേണ്ടേട്ടാ. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ മുൻപിൽ കൈകൂപ്പി. അവളുടെ അവസ്ഥയിൽ അവൻ്റെ കണ്ണുകളും നിറഞ്ഞു. മോളെ. അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് വിരലുകൊണ്ട് കണ്ണുനീർ തുടച്ചു കൊടുത്തു. ശേഷം നെറുകയിൽ ചുണ്ടമർത്തി. അവൾ ദയനീയമായി അവനെ നോക്കിയതും അവൻ അവളെ ആഞ്ഞു പുണർന്നു. അവൾ പകച്ചു നിന്നു. ഇനി ഒരിക്കലും ഈ കണ്ണ് എൻ്റെ മുന്നിൽ നിറയാൻ പാടില്ല. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് അവളെ ആഞ്ഞു പുണർന്നു. അവൻ്റെ കരുതലും സ്നേഹവും കാരണം അവളും അവനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് അവിടെ ഒരു കയ്യടിയും മാർപ്പുവിളി ശബ്ദവും കേട്ട് രണ്ടാളും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവർക്ക് ചുറ്റും എല്ലാവരും ചിരിയോടെ നിൽക്കുന്നു. ഗീത ചമ്മലോടെ അവനെ നോക്കി. അവൻ അവളെ നോക്കി സൈറ്റടിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചു. പിന്നീട് നന്ദന്റെ റെക്കമെൻഡേഷനിൽ അടുത്ത മുഹൂർത്തത്തിൽ അവരുടെ വിവാഹം ഉറപ്പിച്ചു. അപ്പോഴും ദേവുവിനെ വായി നോക്കിക്കൊണ്ട് ഋഷിയും മനുവിനെ നോക്കിക്കൊണ്ട് വേദവും മുന്നോട്ട് നീങ്ങി. ശങ്കർ ഇപ്പൊ ജയിലിലാണ്, ഒപ്പം അയാളുടെ കൂട്ടാളികളും. രാജനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അയാൾ ആശ്രമത്തിൽ നിന്ന് പുറത്തു പോയിട്ടില്ല എന്നതാണ് വാസ്തവം. അത് നമ്മുടെ പിള്ളേരുടെ കഴിവ്. കാലങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ കടന്നുപോയി. അതിനിടയിൽ ലക്ഷ്മണിന്റെയും ഗീതയുടെയും വിവാഹം കഴിഞ്ഞു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണെങ്കിലും നന്ദനും ആമിയും പരസ്പരം പ്രണയിച്ചും കുറുമ്പ് കാണിച്ചും ജീവിതം മനോഹരമാക്കി മുന്നോട്ട് നീങ്ങി.